കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇന്ന് ജോലി ഇല്ലായിരുന്നതുകൊണ്ട് രാവിലെ തൊട്ടേ മടിച്ച് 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 ഇവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ മോളുടെ കൂടെ ജംഗ്ഷനിൽ വരെ പോയി. പിന്നെ ഒരു തുണി എടുത്തുകൊണ്ട് വന്നു, അത് ഒന്ന് തയ്ച്ചു. നൈറ്റി പീസായിരുന്നു, അതൊന്ന് ചുരിദാറാക്കി തയ്ച്ചു. കാരണം സ്കൂളിൽ ഇപ്പോൾ പോകുന്നതുകൊണ്ട്, മറ്റേ നമ്മളങ്ങനെ എങ്ങും പോകുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ചുരിദാർ പഴയത് രണ്ട് മൂന്നാലെണ്ണേ ഉള്ളായിരുന്നു എനിക്ക്. അപ്പോൾ അത് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ചുരിദാറായിക്കഴിഞ്ഞാൽ അത്രയാവുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ നൈറ്റി തയ്ച്ചില്ല, ചുരിദാർ തയ്ച്ചു. പിന്നെ വേറെ എന്താ, പിന്നെ ഉച്ച കഴിഞ്ഞ് അത് പിന്നെ തയ്ക്കുമായിരുന്നു. അത് ഒരു അഞ്ചഞ്ചര വരെ തയ്യലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടായിരുന്നു കൂട്ടുകാരെ. അത് തന്നെയല്ല, എനിക്കങ്ങനെ ഒത്തിരി ഫാസ്റ്റായിട്ട് തയ്ക്കാൻ അറിയത്തുമില്ല. പിന്നെ വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അതൊക്കെ തന്നെ വിശേഷങ്ങൾ. വേറെന്തോ പറയണമെന്ന് വിചാരിച്ച് വന്നാൽ മറന്നുപോയി. പിന്നെ ഇന്ന് ഞാൻ വീട്ടിൽ പോയില്ല. പിന്നെ വൈകുന്നേ വീട്ടിൽ പോയില്ല. ചേട്ടനെല്ലാം കൂടെ എന്നെ നടന്ന് കളിയാക്കി കൊണ്ടുപോകുന്നു കേട്ടോ. മരുമോൾ അവിടെ ഉണ്ടല്ലോ, വലിയ മരുമോൾ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞാനങ്ങ് മടിച്ച് വീട്ടിൽ പോകാൻ. പിന്നെ സ്കൂളിലും പോയില്ലല്ലോ, അപ്പോൾ ഞാൻ പിന്നെ അങ്ങ് മടിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് പൊതുവേ മടിയായിരുന്നു എനിക്കിന്നങ്ങ്. അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോയില്ല. ഇനിയിപ്പം നാളെ പോവാം. അവൾ നോക്കിക്കോളും അവിടെ എല്ലാം. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ പേടിക്കണ്ട. അതൊക്കെ തന്നെയാണ്. അപ്പോൾ വേറെ എന്താ, വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ടോ കൂട്ടുകാരെ, ഞങ്ങളുടെ പെണ്ണ് കിടന്ന് ഉറങ്ങുന്നത്. ഞാൻ ഉറങ്ങാൻ നേരത്തെ എൻ്റെ കൂടെ കയറി കിടന്ന് ഉറങ്ങിയതാണ്. പിന്നെ ഞാൻ എണീറ്റണക്കെ ഉച്ചയാണക്കെ അവൾ എണീറ്റില്ല. അവൾ ഭയങ്കര ഉറക്കമാണ്. പിന്നെ ഞാനും വിചാരിച്ചു ഉറങ്ങട്ടെ. പിന്നെ മോക്കാണ് ഇന്ന് ഈവനിങ്. അപ്പം മോളങ്ങോട്ട് പോയപ്പോൾ അവിടെ കൂടെ ഞാനും അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് പോകാമെന്ന് വിചാരിച്ചു.
കൂട്ടുകാരെ, ഞാൻ ജംഗ്ഷനിൽ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു കണ്ണെഴുതുന്ന പെൻസിൽ വാങ്ങിച്ചു. ഇത് ഞാൻ ഇത് വെച്ച് എഴുതിയിട്ടില്ല, അപ്പോൾ ഞാൻ നോക്കാം, എഴുതി നോക്കാം. ഞാൻ വേറെ കട്ടി കുറഞ്ഞ, ഇത് ഒത്തിരി കട്ടിക്കല്ലേ മഷി വരുന്നത്, അപ്പോൾ അങ്ങനെ അത്രയും വരാത്ത പെൻസിൽ വെച്ചാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും ഇത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെന്താ, പിന്നെ രണ്ട് ക്ലിപ്പ് വാങ്ങിച്ചു.
രണ്ട് ക്ലിപ്പ് വാങ്ങിച്ചു. പിന്നെ ഒരു പിന്നെ ചുരിദാർ തയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പോയി ഒരു നൈറ്റി പീസാണേ, അത് വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകുമ്പം പഴയ ചുരിദാറൊക്കെ കുറവാണേ. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഇടാനായിട്ട് സ്കൂളിൽ പോകുന്നത് കൊണ്ടേ, മറ്റേ നമ്മളങ്ങനെ എങ്ങും പോകുന്നില്ലായിരുന്നല്ലോ, അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ മൂന്നാല് ചുരിദാറുണ്ടായിരുന്നു, അത് മാറിയിട്ട് മാറിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഇതൊരെണ്ണം വാങ്ങിച്ച് തയ്ച്ച് ഇടാമെന്ന് വിചാരിച്ചു. ജോലിക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാമല്ലോ. ഇനിയിപ്പം ഉടുപ്പ് തയ്ക്കണം, തയ്ക്കട്ടെ. ഞാൻ ഈ പെൻസിൽ വെച്ചൊന്നും കണ്ണെഴുതിയിട്ടില്ല. ഞാൻ പിരി എഴുതുന്ന ചെറിയ കട്ടി കുറഞ്ഞ പെൻസിലുണ്ട്. ഈ പെൻസിൽ കണ്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ കണ്ണെഴുതുന്നത്. അപ്പം നമുക്ക് ഒത്തിരി കറുപ്പ് വരത്തില്ല, ചെറുതായിട്ടേ കറുപ്പ് വരത്തുള്ളൂ. ഒത്തിരി കറുപ്പിച്ചെഴുതുന്നത് എനിക്കിഷ്ടമില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ച് പിടിച്ചിട്ടാണോ എന്തോന്ന് അറിഞ്ഞുകൂടാ, കണ്ണിൻ്റെ പുരികത്തെ രോമങ്ങൾ ഒത്തിരി കുറയുന്നുണ്ട്. ഇതിങ്ങനെ നമ്മളിങ്ങനെ ബലം കൊടുത്തിന് എഴുതുന്നതിൻ്റെ ആണോ അതോ ഇനി എന്തോന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത്രയും കട്ടി വരത്തില്ലല്ലോ, മറ്റേ പെൻസിൽ വെച്ച് ചെറുതായിട്ടൊന്ന് വരച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഉടുപ്പ് തയ്ക്കട്ടെ. ഓ ഞാൻ ഇന്ന് ഒരു നൈറ്റിക്ക് തുണി എടുത്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞില്ലേ കൂട്ടുകാരെ, അത് ഞാനങ്ങ് ചുരിദാർ തയ്ച്ചേ. അപ്പോൾ ചുരിദാർ ഇതാണ്. അപ്പോൾ നാളെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പുറകെ വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത്ര തയ്യക്കാരിയൊന്നുമല്ല, പെതിയെ പെതിയെ ഇങ്ങനെ തയ്ച്ച് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ. അല്ലാതൊന്നും എനിക്ക് തയ്ക്കാനൊന്നും അറിയുന്ന ആളൊന്നുമല്ല. പിന്നെ നേരത്തെയൊക്കെയാണ് ഞാൻ മക്കളുടെയൊക്കെ തുണികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെറുതാക്കുകയും ഷേപ്പ് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തേ ഉള്ളായിരുന്നു. അല്ലാതൊന്നും തയ്ക്കാൻ എനിക്കറിയില്ല. അപ്പോൾ തയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറും കറിയും വെച്ചത്. ചോറ് വെച്ച്, മോരുകറി വെച്ച്, പടവലങ്ങ തോരൻ, പയർ മെഴുക്കുപുരട്ടി. ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു, അതും കറി വെച്ച്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ കഴിക്കും, ഞങ്ങളും കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ മാത്രം, ഞാനും ചേട്ടനും മോളും മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അവന്മാരൊന്നും വന്നില്ല. അപ്പം ഞങ്ങൾ തന്നെ അവിടെ നിന്ന് കഴിക്കുകയാണ്. മോളവിടെ വാതിലിൽ പോയിരുന്നുകൊണ്ടാണ് കഴിക്കുന്നത് കേട്ടോ. അത് ചിലപ്പോഴൊക്കെ അങ്ങനെ അങ്ങോട്ടൊക്കെ മാറിയിരുന്നൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കുന്നുണ്ടേ. അപ്പം നോക്കിക്കോണം കൂട്ടുകാർ കേട്ടോ.
ബാബാജിയേ.
രാത്രി അത്താഴൂണൊക്കെ കഴിഞ്ഞ് ഭയങ്കര പേപ്പർ വായന കേട്ടോ. രാവിലെ ഇപ്പോൾ സമയം ഒമ്പത് മൂന്നായി. രാവിലെ ഒന്നും ചേട്ടന് സമയം കിട്ടത്തില്ല പേപ്പർ വായിക്കാൻ. വെട്ടം വെക്കുമ്പോഴേ ഇവിടുന്ന് പണിക്കെന്ന് പറഞ്ഞ് ഓടും. അതുകൊണ്ട് വൈകിട്ട് വന്ന് അത്താഴൂണൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരുന്ന് പേപ്പർ വായിക്കുന്നത്. ഇവിടെ നോക്കിക്കേ.
പിന്നെ ഒരു ഇച്ചിരിയും പാലുണ്ടായിരുന്നു ഉറയൊഴിക്കാനായിട്ട്, അതങ്ങനെ ഉറയൊഴിച്ച് വെച്ചു. പിന്നെ ഈ മിഠായിയൊക്കെയാണ് മോള് കൂട്ടുകാരിക്ക് പടം വരച്ച് കൊടുത്തപ്പോൾ അവർ വാങ്ങിച്ച് കൊടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഞാനൊരു വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ച് വീഡിയോ എടുത്തതാണ്.
പിന്നെ വീട്ടിലോട്ട് പോകാത്തതുകൊണ്ടൊരു വിഷമമുണ്ട്. പിന്നെ ചിക്കൻ വാങ്ങിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞതാ, നമുക്ക് പിള്ളേരെ വിളിക്ക്, വണ്ടി ഉണ്ടല്ലോ അവർ വന്ന് കൊണ്ടുപോട്ടെന്ന്, അവരുടെ പങ്ക്. അപ്പോൾ ഞാനങ്ങ് മടിച്ചു. ഇന്ന് പൊതുവേ മടിയായിരുന്നു കൂട്ടുകാർ, ഇന്ന് പൊതുവേ എനിക്കിന്ന് മടിയായിരുന്നു. പിന്നെ എന്ത്, രാവിലെ ഒരുവിധം ഇവിടുത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് കയറി കിടന്ന് ഉറങ്ങി. പിന്നെ എണീറ്റ് പിന്നെ മോളുടെ കൂടെ അങ്ങനെ അങ്ങോട്ട് പോയി. ഇന്ന് പൊതുവേ മടിയായിരുന്നു. ഞങ്ങൾ മൊത്തം ചിക്കനൊന്നും എടുത്ത് കറി വെച്ചില്ല, പകുതിയേ കറി വെച്ചുള്ളൂ. അത് തന്നെ ഇച്ചിരി മതി. ഇപ്പം പിന്നെ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന് വെച്ചിരുന്ന് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അന്നേരം ഇച്ചിരി എടുത്ത് കറി വെക്കും, അല്ലെങ്കിൽ അത് പിള്ളേർക്ക് കൊടുത്തു വിടും. അങ്ങനെയൊക്കെയാണ്. എന്നും ഒന്നും നമ്മൾ വാങ്ങിക്കത്തില്ല കേട്ടോ. ഈ വാങ്ങിക്കുമ്പോൾ അത് ഒരു ഇച്ചിരി എടുത്ത് കറി വെക്കും. അപ്പം നോക്കുമ്പോൾ എന്നും നമ്മളിങ്ങനെ കറി വെക്കുന്നതായിട്ട് തോന്നുന്നതാണ്. ഇച്ചിരിച്ചേ ഞങ്ങൾ വെക്കത്തുള്ളൂ. അതുകൊണ്ടാണ്. കാരണം വൈകുന്നേരം കഴിച്ചു, പിന്നെ രാവിലെ ചേട്ടന് ചോറ് കൊണ്ടുപോകണം, പിന്നെ വൈകുന്നേരം പിന്നെയും ചോറും കറി വെക്കുമല്ലയോ. അല്ലാതെ ഇങ്ങനെ ഒത്തിരി ദിവസം കറിയും ഇങ്ങനെ വെച്ചിരുന്നിട്ട് കുറേ ചേർത്ത് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നതൊന്നും ഇഷ്ടമില്ല, എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇല്ല, എനിക്ക് അന്നന്ന് ചോറും കറിയും വെക്കണം. കൂട്ടുകാർക്കൊക്കെ അങ്ങനെയാണോ? പിന്നെ എന്നൊന്നും ഒരുപോലെ ആയിരിക്കത്തില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ മടിയും വയ്യാഴികയും ഒക്കെ കാണും. അന്ന് പിന്നെ ചേട്ടനാണ് അടുക്കളയിൽ കയറുന്നത്, പിന്നെ ചോറും കറിയൊക്കെ വെച്ചോളും. പിന്നെ വേറെ എന്താണ്? കുഞ്ഞിനെയും കണ്ടില്ല, പോയി. നാളെ ജോലിയുണ്ട്, നാളെ ജോലിക്ക് പോകണം. ശനിയാഴ്ച സാറിൻ്റെ അവിടെയാണ്. പിന്നെ എന്നോടൊരു കൂട്ടുകാരി മാങ്ങ ചോദിച്ചിട്ടുണ്ട്. മാങ്ങ ആയില്ല, കായ്ച്ചതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വരാമെങ്കിൽ മാങ്ങ തരാം. എനിക്ക് വീടറിയില്ല കൊണ്ടുതരാൻ, വീട് പറഞ്ഞു തന്നാൽ ഞാൻ കൊണ്ടുതരാം. കാരണം ഞങ്ങൾ ഇതുവരെ ആ മാവിലുണ്ടായ മാങ്ങയൊന്നും വിറ്റിട്ടൊന്നുമില്ല. അതിങ്ങനെ ഓരോ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കും, അറിയാവുന്ന കൂട്ടുകാർക്കൊക്കെ, ചേച്ചിമാർക്കും കുടുംബശ്രീയിലും ഒക്കെ അങ്ങ് കൊടുക്കും. പിന്നെ പഴുത്ത് കഴിയുമ്പോഴും അതുപോലെ തന്നെ, നമ്മൾ എത്ര നെല്ലി കഴിക്കാൻ, ഒത്തിരിയൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ ഞാൻ തരാം, ഇല്ല വീട് പറഞ്ഞു തന്നാൽ ഞാൻ കൊണ്ടുതരാം. പിന്നെ ഫ്രണ്ടിലെ രണ്ട് മൂന്നാല് മാവേ കായ്ച്ചിട്ടുള്ളൂ. ബാക്കിലെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാല് മാവ് കായ്ക്കാനുണ്ട്, കായ്ച്ചില്ല അതീ കൊല്ലം. അങ്ങനെ കേട്ടോ.
പിന്നെ വേറെ എന്താണ്, എന്തൊക്കെയോ പറയണമെന്ന് പറയണമെന്ന് വിചാരിച്ചാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തു കഴിയുമ്പോൾ എല്ലാം അങ്ങ് മറന്നു പോവുക കൂട്ടുകാരെ. പിന്നെ എൻ്റെ സുപ്പുക്കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ട്, തൂത്തുവാരുന്ന വീഡിയോ കണ്ടിട്ട് തൂക്കാൻ വരണമെന്ന്. വാ വായോ എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. എനിക്കത്രയും നല്ലതല്ലേ. സുപ്പുക്കുട്ടിയുടെ വീട് എവിടാന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ എൻ്റെ വീട് അറിഞ്ഞെങ്കിൽ വന്നു. പിന്നെ വേറെ എന്താണ്? പിന്നെ ഒരു രാവിലെ പേപ്പർ വായിച്ചപ്പോഴേ ഒരു വിഷമം. രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ്, അത് ആരെന്നൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോഴൊന്നുള്ള ന്യൂസ് കണ്ടില്ല. രാവിലെ ഇങ്ങനെ കുഞ്ഞിനെ കിട്ടി, കിണറ്റിൽ നിന്ന് കിട്ടി എന്നാ എന്നേ ഉള്ളൂ. മൂന്ന് മാമനെ അച്ഛനെയും അമ്മയും ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയിന്ന് അങ്ങനെ അറിഞ്ഞുള്ളായിരുന്നു. ഇപ്പം ചേട്ടൻ പിന്നെ വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് മാമനാണ് കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ടതെന്ന്. എങ്ങനെ തോന്നുന്നു? നല്ലൊരു അമ്പോറ്റി കുഞ്ഞ്, നല്ലൊരു കുഞ്ഞ്. അതിനെ കണ്ടാൽ അങ്ങനെ ചെയ്യാൻ തോന്നും. എനിക്കാണെങ്കിൽ ഈ കുഞ്ഞു പെൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുതിനെയൊക്കെ ഭയങ്കര, ഒന്നാമതേ എനിക്ക് പെൺപിള്ളേരോടാണ് ഇഷ്ടം, ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് പെൺപിള്ളേരെ. അപ്പോൾ പിന്നെ കുഞ്ഞു പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുക്കുന്നതും. പിന്നെ ആ കുഞ്ഞിലെയൊക്കെ രസമല്ലേ, അവരിങ്ങനെ നമ്മുടെ കൂടെ ഓരോന്ന് പറക്കി എടുത്തും തൂത്തുവാരിയും പാത്രം കഴുകിയൊക്കെ കൂടെ നടക്കും. പക്ഷെ ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവരൊരു രണ്ട് രണ്ടര വയസ്സ് വരെയൊക്കെ ഉള്ളൂ, മൂന്ന് വയസ്സ് വരെയൊക്കെ ഉള്ളൂ കുഞ്ഞായിട്ടൊക്കെ കളിക്കുമ്പോൾ ഒരിതുള്ളൂ. പിന്നെ അത് കഴിയുമ്പോഴൊക്കെ അവർ വേറെ രീതിയിലോട്ട് മുന്നോട്ട്. ആ അത് എനിക്ക് പക്ഷേ ഈ പെൺപിള്ളേരോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആണ്. ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ അങ്ങ് വിഷമം വരുമായിരുന്നു രാവിലെ അങ്ങ് കേട്ടോ. നല്ലൊരു അമ്പോറ്റി കുഞ്ഞുവാവയായിരുന്നു. എങ്ങനെ തോന്നുന്നോ എന്തോ. രണ്ടര വയസ്സേ ഉള്ളായിരുന്നു കുഞ്ഞിന്. പിന്നെ വേറെ എന്താ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. രാവിലെയൊക്കെ നമ്മൾ ഫോൺ എടുത്താലും പിന്നെ പേപ്പറിൽ നോക്കിയാലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനെ കൊല്ലുന്നു, എടുക്കുന്നു, വെട്ടുന്നു, കുത്തുന്നു, എന്തൊക്കെ കേട്ടാലൊക്കും ഒരു ദിവസം. സത്യം പറഞ്ഞാൽ നേരത്തെ നീ ഫോണൊന്നും ഇല്ലാഞ്ഞിട്ട് നമ്മളൊന്നും അറിയുന്നില്ലായിരുന്നു തോന്നുന്നു. അതോ ഇപ്പോഴാ, ഇപ്പോഴൊക്കെ അത് തന്നെയല്ല, ഇപ്പോഴൊക്കെ ഒത്തിരി ഉണ്ട് ഇങ്ങനെ അങ്ങ് കൊല്ലുന്ന മനുഷ്യരങ്ങ് എല്ലാം കൊണ്ടും അങ്ങ് സ്വാർത്ഥരാവുക. അവരവർക്ക് അവരവരുടെ കാര്യം എന്നുള്ളൊരിതുപോലെ കൊന്നാലും കുഴപ്പമില്ല, വെട്ടിയാലും കുഴപ്പമില്ല, അവർക്ക് അവരുടെ കാര്യം, ഇങ്ങനെയുള്ള ചിന്തയാണ്. പിന്നെ വേറെ എന്താ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും കഥയും കൊണ്ട്. എൻ്റെ സുപ്പ് പറയുന്ന തന്നെ ഇരുന്ന് കാര്യം കഥ പറയുവാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ ഇരുന്നേ കാര്യം പറയാനുള്ളൂ സുപ്പു. മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ ഇരുന്ന് കാര്യം പറയാൻ നിന്നാൽ നടക്കത്തില്ല. കാരണം അവരോട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഇതിനിടയ്ക്ക് ഫോണിലോട്ട് എപ്പം ഞാൻ പറയാനാ. അതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോഴൊക്കെ വീഡിയോ എടുപ്പ് നടക്കും.
അപ്പം കഥ പറഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കാൻ പോയാൽ ഞാനിവിടെ ഇരിക്കും കഥയും കൊണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. കമൻ്റ് ഇട്ടാൽ മാത്രമേ ഞാൻ എല്ലാ വീഡിയോയ്ക്കും ഞാൻ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയുന്നതാണ് കമൻ്റ് ഇടണമെന്ന്. കാരണം കമൻ്റ് ഇട്ടാൽ മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്കറിയാൻ പറ്റുള്ളൂ. നിങ്ങളെ കാണുന്നില്ല, നിങ്ങളുമായിട്ട് ഫോൺ വിളിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഇതാ എനിക്കറിയാൻ ഈ കമൻറ്റിലൂടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ പറയണം. വീഡിയോ ഇട്ട് കഴിയുമ്പോൾ കമൻ്റായോ, കമൻറ്റ് എന്ത് ചെയ്യും, കമൻറ്റ് എന്ത് ചെയ്യുന്നതാണ് ഞാൻ നോക്കുന്നത്. പിന്നെ അപ്പോൾ എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബായ് കൂട്ടുകാരേ.